നമസ്കാരം. ഇന്നലെ malappuram പതിനെട്ട് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. കൗമാരപ്രായക്കാരിയാണ്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം തനിക്കിഷ്ടമില്ലാത്ത വിവാഹം വീട്ടുകാർ നിശ്ചയിച്ചു, തന്റെ സമ്മതമില്ലാതെ വീട്ടുകാർ ആ വിവാഹം ഉറപ്പിച്ചു എന്നതാണ്. ഈ പെൺകുട്ടി തൂങ്ങി മരിച്ചതിനെ തുടർന്ന് അയൽവാസിയായ പത്തൊൻപത് വയസ്സുകാരനായ മറ്റൊരു കൗമാരക്കാരൻ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ അവരുടെ വീടിനുള്ളിൽ കാണപ്പെട്ടു. അപ്പോൾ മനസ്സിലായി ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അതായത് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയും പത്തൊൻപത് വയസ്സുള്ള ആൺകുട്ടിയും തമ്മിൽ അയൽക്കാരാണ്, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ ഇഷ്ടത്തെ തുടർന്നാവണം, എന്താണ് കാരണമെന്നറിയില്ല, പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത മറ്റൊരു വിവാഹം വീട്ടുകാർ നിശ്ചയിച്ചു. അപ്പോൾ ഈ കുടുംബത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളുകൾ പറയുന്നത് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, ഈ ശനിയാഴ്ചയാണ് നിക്കാഹ് ഉറപ്പിച്ചിരുന്നത്, നിശ്ചയിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ വാർത്തകളൊക്കെ വന്നത് നിക്കാഹ് കഴിഞ്ഞ യുവതി മരിച്ചു എന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഇത് യുവതിയല്ല, പെൺകുട്ടിയാണ്, പത്തൊൻപതുകാരിയാണ്. പത്തൊൻപത് വയസ്സ് വരെ ടീൻ ഏജിൽ വരുന്നതാണ്. വളരെ പ്രായം കുറഞ്ഞ പെൺകുട്ടികളുടെ ആത്മഹത്യകൾ തുടർക്കഥകളാകുമ്പോഴും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടൂ എന്നൊരു പരസ്യം ചെയ്യുക മാത്രമാണ് സർക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും ആത്മഹത്യ ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ പലതാണെങ്കിലും ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നതിലുള്ള അതൃപ്തി മൂലമാണ്, അതിലുള്ള മാനസിക സമ്മർദ്ദം മൂലമാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷെ ജീവിതം പാതിയോളം എത്തിയ ഒരു കുടുംബമൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിൽ പലരും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത് കടം കയറി മുടിയുമ്പോഴോ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോഴോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോ കൊച്ചുകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്, കൊച്ചുകുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് പത്ത് വയസ്സുള്ള ആൺകുട്ടികൾ പെൺകുട്ടികളുമൊക്കെ ആത്മഹത്യ ചെയ്ത വാർത്തകൾ കണ്ടിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, അവരുടെ സ്വാതന്ത്ര്യത്തിലോ അവരുടെ വ്യക്തിജീവിതത്തിലോ ഏതെങ്കിലും തരത്തിൽ അമിതമായി മുതിർന്നവർ കടന്നു കയറുന്നു എന്ന തോന്നലുണ്ടാകുമ്പോൾ അവർ അസ്വസ്ഥരാകുന്നു. മറ്റൊരു തീരുമാനമെടുക്കാനുള്ള പക്വതയില്ലായ്മ മൂലം അവർ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പഠിക്കാൻ നിർബന്ധിച്ചതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്, കളിക്കാൻ പോകണ്ട എന്ന് വിലക്കിയതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്. ഇന്നലെ നടന്ന ആത്മഹത്യയിൽ വീട്ടുകാരുടെ പക്ഷം പിടിക്കുന്ന ആളുകൾ വാദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പതിനെട്ട് വയസ്സ് മാത്രമേ ആ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. പത്തൊൻപതുകാരന്റെ ജീവിത സാഹചര്യങ്ങളും അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കില്ല അവൻ ജീവിക്കുന്നത്. അത് തിരിച്ചറിയാവുന്നത് കൊണ്ടായിരിക്കണം, തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കണം മറ്റൊരു വിവാഹത്തിന് പെൺകുട്ടിയെ ഒരുക്കിയത്, അത് നിശ്ചയിച്ചത്. അത് മാതാപിതാക്കളുടെ കടമയാണ്, കുട്ടികൾക്ക് നല്ലതല്ലാത്തതൊന്നും മാതാപിതാക്കൾ ചെയ്യില്ല തുടങ്ങിയതൊക്കെ ആയിരിക്കും ആ മാതാപിതാക്കളുടെ പക്ഷം സംസാരിക്കുന്നവർ വാദിക്കുന്നത്. അതൊക്കെ ഒരു പരിധി വരെ ശരിവെക്കുമ്പോഴും പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായി പ്രായപൂർത്തിയായി എന്ന് പറയുമ്പോൾ പോലും പക്വതയോടെയുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള പ്രാപ്തി അവൾക്കായിട്ടില്ല എന്ന് കൂടി തിരിച്ചറിയണം. കാലാകാലങ്ങളായി മാതാപിതാക്കൾ ചെയ്തു വരുന്ന ഒരു തെറ്റാണ് ഒരു ബന്ധത്തിൽ നിന്ന് പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ പിന്മാറ്റാൻ വേണ്ടി മറ്റൊരു ബന്ധത്തിന് നിർബന്ധിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിപ്പിക്കുന്നത്. ചിലർ ദുശീലങ്ങൾ മാറ്റാൻ പോലും വിവാഹം കഴിപ്പിക്കുന്നവരുണ്ട്. കല്യാണം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും, അല്ലെങ്കിൽ മറ്റൊരു കല്യാണം കഴിയുമ്പോൾ പഴയ ബന്ധമൊക്കെ മറന്നുകൊള്ളും എന്ന ഏതോ ഒരു തിയറി പ്രകാരം അതനുസരിച്ച് ഈ കുട്ടികളെ വിവാഹത്തിന് നിർബന്ധിക്കുന്നവരുണ്ട്. എന്നെ കേട്ടിരിക്കുന്ന കുറെ പേരെങ്കിലുമൊക്കെ ഉണ്ടാവും വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മറ്റൊരു വിവാഹം കഴിഞ്ഞ് ഇപ്പോഴും മാനസികമായി പൊരുത്തപ്പെടാനാകാതെ സമൂഹത്തെ തൃപ്തിപ്പെടുത്താനും കുടുംബാംഗങ്ങളെ തൃപ്തിപ്പെടുത്താനും വേണ്ടി സ്വന്തം ജീവിതം ജീവിച്ചു തീർക്കുന്നവർ. അപ്പോൾ ചോദിക്കും, പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി എടുത്ത അപക്വമായിട്ടുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുകയാണോ വീട്ടുകാർ വേണ്ടതെന്ന്? ഒരിക്കലുമല്ല. അവൾക്ക് സമയം കൊടുക്കുക. ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറ്റാൻ മറ്റൊരു ബന്ധത്തിലേക്ക് പറഞ്ഞു വിടുക എന്നതല്ല പരിഹാരം. സമയം കൊടുക്കുക. കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ പ്രായോഗികമായി ചിന്തിക്കാനുള്ള ഒരു പക്വതയിലേക്ക് ആ പെൺകുട്ടിയും ആൺകുട്ടിയും എത്തും. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം, ഞാൻ തിരഞ്ഞെടുത്ത ആൾ എനിക്ക് പറ്റിയ ആളാണോ, ഇത് അനുയോജ്യമാണോ, ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ സ്വയം എത്തും. അപ്പോൾ അവർ തീരുമാനിക്കും. പക്ഷെ ഇവിടെ സമയം പോലും കൊടുത്തില്ല. പതിനെട്ട് വയസ്സാകാൻ കാത്തിരുന്നു ആ പെൺകുട്ടിയെ. ഇതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ മറ്റൊരു വിവാഹത്തിന് ഈ ചെറിയ പ്രായത്തിലെ നിർബന്ധിച്ച് മാതാപിതാക്കൾ ആ ഒരു വിവാഹം നിശ്ചയിച്ചത്. കൈ ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ ആ ആൺകുട്ടിയെയും തെറ്റു പറയാൻ കഴിയില്ല. അതിനും പ്രായവും പക്വതയും ഒന്നും ആയിട്ടില്ല. ചിലപ്പോൾ മാസങ്ങൾക്ക് മുൻപായിരിക്കും ഇവർ പരിചയപ്പെട്ടതും പ്രണയം എന്ന് തോന്നത്തക്ക വിധത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിയതും. എന്താണ് യഥാർത്ഥ പ്രണയമെന്നോ ഇത്രയും ആഴത്തിൽ തങ്ങൾ അനുഭവിക്കുന്നത് പ്രണയം തന്നെയാണോ എന്ന് തിരിച്ചറിയാനുള്ള പക്വതയിൽ പോലും ജീവിതാനുഭവങ്ങളിൽ പോലും അവരെത്തിയിട്ടില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പെരുമാറേണ്ടത് മാതാപിതാക്കളായിരുന്നു. ഇപ്പൊ പതിനെട്ട് വയസ്സല്ലെങ്കിൽ പോലും പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ കാര്യങ്ങളിൽ പോലും, ചിലയിടത്ത് ആൺകുട്ടികളുടെ കാര്യങ്ങളിൽ പോലും അവരുടെ ഇഷ്ടമില്ലാതെ കടുത്ത വിയോജിപ്പ് അവരൊരു വിവാഹത്തിനോട് അറിയിച്ചാൽ പോലും പിടിച്ചു കെട്ടി വിവാഹം നടത്തുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്. എത്ര ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതൊന്നും ഒരിക്കലും ചെയ്തുകൂടാ. ഒരാളുടെ ഇഷ്ടമാണ് വിവാഹം കഴിക്കണോ എന്നുള്ളത് തന്നെ ഓരോരുത്തരുടെയും ചോയ്സാണ്. അതിൽ തന്നെ ആരെ വിവാഹം കഴിക്കാതിരിക്കണം എന്നെങ്കിലും പറയാനുള്ള, ചിന്തിക്കാനുള്ള, തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഓരോരുത്തർക്കുമുണ്ട്. എന്നും എന്നും ആത്മഹത്യയുടെ വാർത്തകൾ കേൾക്കുമ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് എൻ്റെ വീട്ടിൽ ഇത് നടക്കില്ല എന്നാണ്. അതുകൊണ്ടല്ലേ ഒരേ രീതിയിലുള്ള വാർത്തകൾ ആവർത്തിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നുണ്ടല്ലോ, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ. ആ വരികൾ കേട്ടും പാടിയും കരയാത്തവരായി കണ്ണു നിറയാത്തവരായി ഒരു മലയാളികളുമില്ല. പക്ഷെ ആ മാമ്പഴം എന്ന കവിത വായിച്ചതിന് ശേഷവും അത് നമ്മളെ അത്രത്തോളം സ്പർശിച്ചതിന് ശേഷവും നമ്മുടെ കുട്ടികൾ മാമ്പൂ നുള്ളിയാൽ നമ്മൾ അവരെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് സമൂഹത്തിലൊരു തെറ്റ് കാണുമ്പോൾ നമ്മൾ അതിനെ വിമർശിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എന്തൊരു കഷ്ടമായിപ്പോയി എന്ന് മറ്റൊരാളുടെ ജീവിതത്തിൽ കമന്റ് ചെയ്യുമ്പോഴും സ്വന്തം ജീവിതത്തിൽ ആ കാര്യം വരുമ്പോൾ അതേ തെറ്റായിട്ടുള്ള തീരുമാനം നമ്മളും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, പതിനെട്ട് വയസ്സ് അതിന് പഠിക്കാനുള്ള മാത്രം പ്രായമാണ്. ആ പതിനെട്ട് വയസ്സ് ഈ നിയമം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിനുവേണ്ടി കാത്ത് കാത്ത് നിൽക്കാതെ അവർക്ക് അവരുടെ ജീവിതം ഒന്ന് ഡിസൈൻ ചെയ്യാനുള്ള ഭാവി ഒന്ന് പ്ലാൻ ചെയ്യാനുള്ള സമയമെങ്കിലും ജീവിതത്തിൽ കൊടുക്കൂ. പതിനെട്ട് വർഷമേ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ. എത്ര വലിയ തെറ്റാണ് മാതാപിതാക്കളും ചുറ്റുമുള്ള ആളുകളും ചെയ്യുന്നത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പിതാവ് രണ്ടു വർഷം മുൻപ് മരണപ്പെട്ടു പോയെന്ന് പറയുന്നു. ആ മാതാവ് ഒരുപക്ഷെ ഈ മകൾക്ക് വേണ്ടിയായിരിക്കാം ജീവിച്ചത്. മറ്റെല്ലാവരുടെയും തീരുമാനപ്രകാരം തന്നെ ആയിരിക്കും ഈ വിവാഹം പെട്ടെന്ന് നിശ്ചയിച്ചതും. എന്നിട്ട് എന്തായി? വിവാഹ ജീവിതം പോയിട്ട് ജീവിതം തന്നെ ആ കുട്ടിക്ക് അന്യമായി പോയില്ലേ? അതുപോലെ തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് വിവാഹ നിശ്ചയം അഥവാ എൻഗേജ്മെന്റ് എന്നൊരു സംഭവം ഇപ്പോൾ ഉണ്ട്. ഒരു ചെറിയ കല്യാണം തന്നെയാണ് ഈ നടത്തുന്നത്. എങ്കിൽ പിന്നെ ഇവർക്കങ്ങ് വിവാഹം നടത്തിക്കൂടെ എന്നതാണ് എൻ്റെ ചോദ്യം. വിവാഹ നിശ്ചയത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ ഒരു വീട്ടിൽ അവർ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുമിച്ച് എല്ലാ സ്ഥലങ്ങളിലും പോകുന്നു, ഒരുമിച്ച് ഒരു പരിധിയിലപ്പുറം അവർ ഒന്നിച്ചിടപെടുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് ഒന്നിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഘട്ടം വന്നാൽ എന്താകും ഇവരുടെ അവസ്ഥ? വണ്ടിയിൽ സീറ്റ് റിസർവേഷൻ ചെയ്യുന്നത് പോലെയാണ് ഈ എൻഗേജ്മെന്റ് ഓരോരുത്തരും നടത്തി വെക്കുന്നത്. പക്ഷേ അതുമായിട്ട് നമുക്കിതിനെ കൂടുതൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല. മനുഷ്യരുടെ മനസ്സാണ്. ഇതിനേക്കാൾ എനിക്ക് മികച്ചത് എന്ന് തോന്നുന്നതിലേക്ക് പെൺകുട്ടിയോ ആൺകുട്ടിയോ പോയേക്കാം. കഴിഞ്ഞ ദിവസവും കണ്ടില്ലേ, പട്ടാളത്തിൽ ജോലി ലഭിച്ചതിനെ തുടർന്ന് കാമുകിയെ ഒഴിവാക്കി ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത. എന്ത് വേണമെങ്കിലും മനുഷ്യന്റെ മനസ്സിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ആ മാറ്റത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നമ്മൾ ഓരോരുത്തരും സ്വായത്തമാക്കണം. അതിന് പ്രാപ്തി എത്താത്ത പതിനെട്ടോ പത്തൊൻപതോ ഒക്കെ വയസ്സുള്ള കുട്ടികളെ അത്യാവശ്യമായി പിന്തുണയ്ക്കേണ്ടത്, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്, കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത് മാതാപിതാക്കളുടെയും വീട്ടിലെ മുതിർന്നവരുടെയും ഉത്തരവാദിത്തമാണ്. കുട്ടികൾ എടുക്കുന്ന എല്ലാ മണ്ടൻ തീരുമാനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക, പിന്തുണയ്ക്കുക എന്നല്ല പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഒരു പോംവഴി ഉണ്ടായിരിക്കും. പരിഭ്രാന്തരാകാതെ ആ പോംവഴിയിലേക്ക് സമാധാനമായി എത്തിച്ചേരുക എന്നുള്ളതാണ് മുതിർന്നവർ ചെയ്യാനുള്ളത്.